കൂടാതെ നിങ്ങൾ B.Tech Civil അല്ലെങ്കിൽ M.Tech Civil Engineering പാസ്സായ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലുള്ള അവസരങ്ങൾ വളരെയേറെയാണ്. നമുക്കറിയാം, കേന്ദ്ര സർവീസിലാണെങ്കിലും സംസ്ഥാന സർവീസിലാണെങ്കിലും നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ പഠിച്ച മേഖലയിൽ തന്നെ നമുക്കൊരു ജോലി ലഭിക്കുക, അല്ലെങ്കിൽ നമ്മൾ 4 വർഷം കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച ആ ഒരു അറിവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ഥിര വരുമാനമുള്ള ജോലി നേടിയെടുക്കുക എന്ന് പറയുന്ന കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ അതിനുള്ള സാധ്യതകൾ, ആ സാധ്യതകളിലേക്ക് എല്ലാ സാധ്യതകളും നിങ്ങൾക്ക് തുറന്നിട്ട് തരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ച മേഖലയിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അഭിമാനകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം ഇന്ന് പല ജോലി സാധ്യതകളുണ്ട് അല്ലെ? പ്രൈവറ്റ് മേഖലയിലേക്ക് തിരിയുന്നവരുണ്ട്. അതല്ല, തങ്ങൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ കൊണ്ട് കേന്ദ്ര സർവീസിലേക്കോ സംസ്ഥാന സർവീസിലേക്കോ കയറി പറ്റാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. എല്ലാ ജോലികൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചു വെച്ച B.Tech Civil അല്ലെങ്കിൽ M.Tech Civil കൊണ്ട് നമുക്കറിയാം, നമുക്ക് Kerala PSCയിൽ അല്ലെ നിരവധി ടെക്നിക്കൽ പരീക്ഷകൾ വരുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പഠിച്ചു വെച്ച ഈ അറിവിനോട് നമ്മൾ മത്സര പരീക്ഷയ്ക്കുള്ള രീതിയിലേക്ക് ആ അറിവിനെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കാരണം നിങ്ങൾ 4 വർഷം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പറയുന്ന സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ആ അറിവിനെ ഒരു മത്സര പരീക്ഷയുടെ തരത്തിലേക്ക് അതിനെ കണ്ടുകൊണ്ട് പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കേന്ദ്ര സർവീസിലോ അല്ലെങ്കിൽ സംസ്ഥാന സർവീസിലോ നിങ്ങൾക്ക് കയറി പറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോകുന്ന ധാരാളം പോസ്റ്റുകളുണ്ട്. അപ്പൊ ആ പോസ്റ്റുകളെ കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ധാരണയൊക്കെ നിങ്ങൾക്ക് തരുന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് Kerala PSCയിലും അതുപോലെ തന്നെ SSC JE, RRB JE, അതുപോലെ ഗേറ്റ്, ഇങ്ങനെ SSC, RRB JE എന്ന് പറയുന്ന നമ്മൾ കേന്ദ്ര സർവീസിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന പല പോസ്റ്റുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഈ പോസ്റ്റുകളൊക്കെ ഈ Kerala PSC ഉൾപ്പെടുന്ന സിവിൽ എഞ്ചിനീയർ, നമ്മൾ B.Tech Civil കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഏതൊക്കെ പോസ്റ്റിലേക്ക് എത്തിപ്പെടാം, ഈ പോസ്റ്റുകൾക്കൊക്കെ ആയിട്ട് എങ്ങനെ ഒരുമിച്ച് പഠിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് എൻട്രി ആപ്പിൽ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് എൻട്രി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഈ മേഖലയിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ മുമ്പിലേക്ക് അണിനിരന്നുകൊണ്ട്, മെന്റേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് വളരെ ലിമിറ്റഡ് സ്റ്റുഡന്റിനെ മാത്രം എടുത്തു വെച്ചുകൊണ്ടാണ് എൻട്രി ഈ പറയുന്ന സെൻട്രൽ ഗവൺമെന്റിലേക്കും സ്റ്റേറ്റ് ഗവൺമെന്റിലേക്കും നിങ്ങൾക്ക് സിവിൽ വെച്ചുകൊണ്ട് എത്തിപ്പെടാൻ കഴിയുന്ന ജോലിക്ക് വേണ്ടിയുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു Kerala PSCയുടെ ടെക്നിക്കൽ പരീക്ഷകൾക്ക് മാത്രമല്ല, ഇത്രയും പറഞ്ഞിട്ടുള്ള Kerala PSC, SSC, RRB JE, GATE തുടങ്ങിയിട്ടുള്ള സിവിൽ അടിസ്ഥാനമായി വരുന്ന B.Tech Civil അടിസ്ഥാനമായി വരുന്ന എല്ലാ ജോലികൾക്കും നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്ന തരത്തിലേക്ക് 2 വർഷത്തെ മെന്റർഷിപ്പിലുള്ള ഫൗണ്ടേഷൻ ബാച്ച്, ആ ബാച്ചിൽ ഇപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോഴും ലിമിറ്റഡ് സീറ്റ് മാത്രമേ, വളരെ കുറഞ്ഞ കുട്ടികൾ, ആദ്യം വരുന്ന കുട്ടികളെ മാത്രം ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. അവിടെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 2 വർഷമാണ്. 2 വർഷത്തെ വാലിഡിറ്റിയാണ് ഈ കോഴ്സിനുണ്ടാവുക, ഫൗണ്ടേഷൻ കോഴ്സിനുണ്ടാവുക. ഇവിടെ തന്നെ നമുക്ക് മെന്റർഷിപ്പ് വരുന്നത് സാധാരണഗതിയിൽ ഒരു മെന്റർഷിപ്പ് അല്ല, ഡ്യുവൽ മെന്റർഷിപ്പ് ആണ്. നമ്മുടെ അമ്മു മിസ് ഈ ഒരു മേഖല സിവിൽ എഞ്ചിനീയറിംഗില് കേരള PSCയിലും RRBയിലും അതുപോലെ തന്നെ SSC Jയിലൊക്കെ റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ള, അവിടെയൊക്കെ ജോലി ലഭിച്ചിട്ടുള്ള അമ്മു മിസ്സും അതേപോലെ തന്നെ നമ്മുടെ റെഗുലർ മെന്ററുമാണ് നിങ്ങൾക്ക് ഇവിടെ ഡ്യുവൽ മെന്റർഷിപ്പിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഡ്യുവൽ മെന്റർഷിപ്പ് 1 ഇയറിലേക്ക് ഡ്യുവൽ മെന്റർഷിപ്പ് ഉണ്ട്. അല്ലാത്ത നോർമൽ മെന്റർഷിപ്പ് അടുത്തൊരു വർഷം കൂടി ചേർന്ന് തരുന്നതാണ് നമ്മുടെ ഈ ഒരു 2 വർഷത്തെ കോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ 1000 എക്സാമുകൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ 1000 പരീക്ഷകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരിശീലിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളതാണ്. അവിടെ തന്നെ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ അവിടെയും നമ്മൾ അറിവ് നേടിക്കൊണ്ട് പോകുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി അമ്മു മിസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മു മിസ് നിലവിലെ എൻട്രിയുടെ അക്കാഡമിക് ഇന്നോവേഷൻ ഹെഡാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ എൻട്രിയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡാണ്, അക്കാഡമിക് ഇന്നോവേഷൻ ഹെഡാണ്. മിസ് 12 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിലുണ്ട്. മാത്രമല്ല ടീച്ചർക്ക് MTech rank holder ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ SSC JE, RRB JE ഇതൊക്കെ ടയർ 1 ടയർ 2 ഒക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. Kerala PSC LSGDയുടെ AE ആയിട്ട് വന്നിട്ടുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് കേരള PSCയുടെയും SSCയുടെയും RRBയുടെയും ഒക്കെ ഗേറ്റ് പരീക്ഷകളിലൊക്കെ തന്നെ സാന്നിധ്യമായിട്ടുള്ള അത്തരത്തിൽ നേട്ടം കൊയ്തിട്ടുള്ള ടീച്ചറാണ് നിങ്ങൾ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ തരുന്നത്. എനിക്കൊന്ന് കേരളത്തിൽ തന്നെ വളരെ ചുരുക്കമാണ്. അപ്പൊ അത്തരത്തിലൊരു ആളുടെ മെന്റർഷിപ്പില് ഗൈഡൻസില് നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൂടി എന്ത് ചെയ്യാൻ പറ്റും, തയ്യാറെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ച മേഖലയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാം, നിങ്ങൾക്കൊരു ജോലി കണ്ടെത്താം എന്നുള്ളത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇവിടെ നിങ്ങളൊരു ബിടെക്കാരനല്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ബാക്കിയുള്ള ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ടീച്ചർ, അതുപോലെ നിജ ബിന്ദു ടീച്ചർ, അതുപോലെ ആരതി ടീച്ചർ, ജിൽഫ ടീച്ചർ, അതുപോലെ ദിൽഷ, മുഹമ്മദ് റിയാസ് സാറ്, അതുപോലെ പ്രശാന്ത് സാറ് തുടങ്ങിയിട്ടുള്ള അധ്യാപകരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. നിലവിൽ ഒരു ബാച്ച് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ക്ലോസ് ആയിട്ടുണ്ട്. 30 സ്റ്റുഡൻസിന് ഒരു ബാച്ച് ക്ലോസ് ആയിട്ടുണ്ട്. സോ നെക്സ്റ്റ് വരുന്നത് അടുത്തൊരു ബാച്ച് എന്ന് പറയുന്നത് 25 സ്റ്റുഡൻസിനെ മാത്രം പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ബാച്ചാണ് വരുന്നത്. അതിലേക്ക് ഈ ലിമിറ്റഡ് സീറ്റ് മാത്രമുള്ള ബാച്ചിലേക്ക് ഇപ്പൊ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. സോ ഇവിടെ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കേരള PSCയിലും അതേപോലെ തന്നെ SSC ആണെങ്കിലും RRB ആണെങ്കിലും സിവിൽ മേഖലയിൽ BTech civil കൊണ്ട് എന്തെല്ലാം സാധ്യതകൾ ഉണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതൊക്കെ അറിയാനായിട്ട് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDF ഉണ്ട്. അപ്പൊ അതൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം കേട്ടോ, ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇനി അതല്ല എങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു പിൻ കമന്റ് ഒരു ലിങ്ക് ഉണ്ട്, ഫോം ഉണ്ട്, ഗൂഗിൾ ഫോം. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് വിളിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, BTech civil കഴിഞ്ഞിട്ടുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.